എസ് എഫിന്റെ പെൺസഖാവിനെ മാറടി പെലച്ചി എസ് എഫ് ഐയോട് കളിച്ചാൽ നിനക്ക് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കിത്തരും എന്ന് പുലഭ്യം പറഞ്ഞുകൊണ്ട് ചവിട്ടി വീഴ്ത്തിയത് ഈ ആർഷോ ആയിരുന്നു. കക്കൂസ് കഴുകുന്നതും നിലം തുടയ്ക്കുന്നതും മേശ തുടയ്ക്കുന്നതും വിറക് വെട്ടുന്നതും വെള്ളം കോരുന്നതുമെല്ലാം വളരെ മോശം തൊഴിലാണ് എന്നാണ് ആർഷോ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഭാവി മുഖ്യമന്ത്രിയായിട്ടാണ് കൂപമണ്ടൂകങ്ങൾ ഈ മനോരോഗിയെ വാഴ്ത്തിപ്പാടുന്നത്. പോയി കക്കൂസ് കഴുകട എന്ന് ഒരു നരന്ത് പയ്യൻ വിളിച്ചു പറഞ്ഞത് കേട്ടിട്ട് ഇളിച്ചോണ്ട് നിന്ന ആ പോലീസ് ഏമമാരുണ്ടല്ലോ, ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന, കക്കൂസ് കഴുകാൻ പറഞ്ഞാൽ ചന്തി കൂടി കഴുകി കൊടുക്കുന്ന പോലീസുകാർ, അവരെ ഓർത്ത് മലയാളം മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്.
നമസ്കാരം. തൊഴിലാളി വർഗത്തിന്റെ, അടിസ്ഥാന വർഗത്തിന്റെ, അധസ്ഥിത വർഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് തങ്ങൾ എന്നാണ് ഇടതുപക്ഷം എപ്പോഴും പറയാറുള്ളത്. നവോത്ഥാനത്തിന്റെ, പുരോഗമനത്തിന്റെ യഥാർത്ഥ വക്താക്കൾ തങ്ങളാണ്. തങ്ങളാണ് എപ്പോഴും പുരോഗമനത്തിന് വേണ്ടി വിപ്ലവാത്മകമായി നിലകൊണ്ടിട്ടുള്ളത് എന്നാണ് ഇടതുപക്ഷ ചിന്താഗതിക്കാർ എപ്പോഴും പറയാറുള്ളത്. അവരുടെ പ്രവൃത്തിയും അത് തന്നെയാണ് എന്നാണ് അവരുടെ അവകാശവാദം. പാടത്തും പണിശാലയിലും പണിയെടുക്കുന്നവരുടെ, അല്ലെങ്കിൽ മറ്റ് തൊഴിലിടങ്ങളിൽ പണിയെടുക്കുന്നവരുടെ, ബീഡി തെറുപ്പുകാരുടെ, കൂലിത്തൊഴിലാളികളുടെ, തൂമ്പ പണിക്കാരുടെ, ശുചീകരണ തൊഴിലാളികളുടെ, തൂപ്പ് പണിക്കാരുടെ എല്ലാവരുടെയും ഉന്നമനത്തിന് വേണ്ടി ഞങ്ങൾ അഹോരാത്രം പണിയെടുക്കുന്നു, അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തിന്റെ ഉദ്ധാരകരാണ് ഞങ്ങൾ എന്ന് എപ്പോഴും ആദർശം പറയാറുള്ള ഇടതുപക്ഷ പ്രസ്ഥാനക്കാരുടെ പ്രവർത്തകർ പലപ്പോഴും അത് ആദർശങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സംസാരം മാത്രമാണ് എന്നുള്ളതാണ് നമുക്ക് തോന്നാറുള്ളത്. ഇക്കഴിഞ്ഞ നാളുകളിൽ ഗവർണറുടെ സുരക്ഷാ ഭടന്മാരായ പോലീസുകാർക്കെതിരെ ഇടതുപക്ഷത്തിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐയുടെ നേതാവായ ആർഷോ വളരെ ക്ഷുഭിതനായി സംസാരിക്കുന്നത് കണ്ടു. പക്ഷേ അങ്ങനെ സംസാരിക്കുമ്പോഴും അടിസ്ഥാന വർഗത്തിന്റെ, തൊഴിലാളി വർഗത്തിന്റെ വക്താക്കളാണ്, അല്ലെങ്കിൽ അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്, ഞങ്ങളുടെ ലക്ഷ്യം അത് തന്നെയാണ് എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ വക്താവായ ആർഷോ പറഞ്ഞ വാക്കുകൾ തന്നെ ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത നയങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ തന്നെയാണ് ആർഷോ സംസാരിച്ചത്. ആ നാറിയുടെ എന്നാണ് ആർഷോ പറഞ്ഞു തുടങ്ങിയത് തന്നെ. ആ നാറിയുടെ കക്കൂസ് കഴുകാൻ പറഞ്ഞാൽ നിങ്ങൾ പോയി കഴുകിക്കോളൂ. നാറി എന്നുദ്ദേശിച്ചത് ഗവർണറെ തന്നെയാണ്. ഗവർണറെ നാറി എന്ന് വിളിച്ചത് പോകട്ടെ, ആ നാറിയുടെ കക്കൂസ് കഴുകുക നിങ്ങൾ, ആ നാറി ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കക്കൂസ് കഴുകിക്കോളൂ എന്ന് പറയുമ്പോൾ കക്കൂസ് കഴുകുന്നത് തീരെ വില കുറഞ്ഞ ഒരു ജോലിയാണ് എന്ന രീതിയിൽ തന്നെയാണ് ആർഷോ സംസാരിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ വിമർശന വിധേയമായിരിക്കുന്ന വിഷയം. മുൻപൊരിക്കൽ ഒരു ചർച്ചയിൽ നിങ്ങൾ ക്ഷവരം ചെയ്തോളൂ എന്ന് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഒരാൾ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ആ ചർച്ചയിൽ പങ്കെടുത്ത നേതാവ് ക്ഷവരം ചെയ്യുന്നത് അത്ര വില കുറഞ്ഞ പണിയാണോ എന്ന് പ്രതികരിച്ചുകൊണ്ടാണ് ഇടതുപക്ഷത്തിന്റെ വക്താവ് ചർച്ചയിൽ തുറന്നടിച്ചത്. തീർച്ചയായും ഇടതുപക്ഷത്തിന്റെ വക്താവിന്റെ ആ പ്രതികരണം വളരെ ആവശ്യം തന്നെയായിരുന്നു. ക്ഷവരം ചെയ്യുന്ന ജോലി ഒരു കാരണവശാലും ചെറിയ ജോലിയല്ല. എല്ലാ തൊഴിലിനും എല്ലാ തൊഴിലിടങ്ങൾക്കും അതിൻ്റെതായ മാന്യതയുണ്ട്. ഒന്നും ചെറുതോ വലുതോ അല്ല. ഒരു തൊഴിലും വലുതോ ചെറുതോ എന്ന് പറയാൻ സാധിക്കില്ല. ഓരോ തൊഴിലും ചെയ്യുന്നവനെ സംബന്ധിച്ചിടത്തോളം ആ തൊഴിൽ മാന്യതയുള്ളതാണ്, മാന്യതയുള്ളതായിരിക്കണം. അവയെ മാനിക്കാൻ സമൂഹത്തിനും ആകണം.
സമൂഹത്തിന്റെ നവോത്ഥാന വക്താക്കൾ എന്ന് സ്വയം അവകാശപ്പെടുന്ന ഇടതുപക്ഷത്തിന്റെ വക്താക്കൾക്കും അത് സാധിക്കണം. പക്ഷേ ഇവിടെ ആർഷോ ക്ഷുഭിതനായിക്കൊണ്ട് ഗവർണറുടെ കക്കൂസ് കഴുകിക്കോളൂ നിങ്ങൾ, ഗവർണർ പറഞ്ഞാൽ, ആ നാറി പറഞ്ഞാൽ നിങ്ങൾ കക്കൂസ് കഴുകിക്കോളൂ എന്ന് പറയുമ്പോൾ തീർത്തും അത് ഗവർണറെയും ഈ കക്കൂസ് കഴുകുന്ന ആളുകളെയും പോലീസുകാരെയും ഒരുപോലെ ആക്ഷേപിക്കുന്ന ഒരു പ്രവൃത്തിയായിപ്പോയി. വൈകാരികമായ പ്രകടനത്തിൽ സംഭവിച്ചു പോയ നാവുപിഴയാണ് എന്ന് വേണമെങ്കിൽ ന്യായീകരിക്കാൻ സാധിക്കുമെങ്കിലും ഒരു കാരണവശാലും സാംസ്കാരിക കേരളത്തിന് അതിനാവില്ല എന്ന് തന്നെയാണ് ഇവിടെ പ്രതികരിക്കുന്ന ഒരു സാധാരണക്കാരിയായ വീട്ടമ്മയുടെ ഒരു പ്രതികരണം. എങ്ങനെയാണ് ഇത്തരം ആളുകൾ, അതായത് പുരോഗമന വക്താക്കൾ എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷത്തിന്റെ ആളുകൾ എങ്ങനെയാണ് തൊഴിലാളി വർഗത്തിന്റെ ഉദ്ധാരകരായി അല്ലെങ്കിൽ നവോത്ഥാന പ്രവർത്തകരായി വിശേഷിപ്പിക്കപ്പെടുന്നത് എന്നാണ് ഈ വീട്ടമ്മ ചോദിക്കുന്നത്. ഒരു കാരണവശാലും ആർഷോയെ പോലുള്ള ഒരാൾ അത്തരത്തിൽ സംസാരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഈ വീട്ടമ്മ പ്രതികരിച്ചത്. ആർഷോയെക്കുറിച്ച് നേരത്തെയും ഇത്തരത്തിൽ ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട സംവാദത്തിൽ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ ആർഷോ ചീത്ത പറയുന്ന ഒരവസരത്തിൽ പോലും ഒരു കാരണവശാലും ഇങ്ങനെ മത ന്യൂനപക്ഷങ്ങളെയോ അല്ല എന്നുണ്ടെങ്കിൽ തീർത്തും സമൂഹത്തിൽ താഴേക്കിടയിലുള്ള ജോലികൾ ചെയ്യുന്നു എന്ന് സമൂഹം വിലയിരുത്തുന്ന, അതായത് ശുചീകരണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവർ താഴേക്കിടയിലുള്ള ജോലികൾ ചെയ്യുന്നു എന്ന് സമൂഹത്തിന് പൊതുവായൊരു ധാരണയുണ്ട്. എന്നാൽ അത് ശരിയല്ല. പക്ഷേ ആർഷോ വിശേഷിപ്പിച്ചത് അങ്ങനെ തന്നെയാണ് എന്നാണ് ഈ വീട്ടമ്മ പറയുന്നത്. ഒരു കാരണവശാലും ഇത് അനുകൂലിക്കാനോ ഒരു കാരണവശാലും സാംസ്കാരിക കേരളത്തിന് വകവച്ചു കൊടുക്കാനോ പാടില്ലാത്ത തരത്തിലുള്ള ഒരു പ്രതികരണം തന്നെയായിരുന്നു ആർഷോവിൻ്റേത്. ഈ വീട്ടമ്മ ആർഷോയ്ക്കെതിരെ തുറന്നടിക്കുന്ന ഈ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. നിങ്ങൾ പോയി കക്കൂസ് കഴുകുക എന്നാണ് ആർഷോ എന്ന എസ് എഫ് ഐ നേതാവ് പോലീസുകാരോട് ആക്രോശിച്ചത്. ആർഷോയുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയ സവർണബോധം മറനീക്കി പുറത്തേക്ക് വന്നത് ഇതാദ്യമല്ല. ഒരു വർഷം മുമ്പ് സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയായ എ എസ് എഫിന്റെ പെൺ സഖാവിനെ മാറടി പെലച്ചി എസ് എഫ് ഐയോട് കളിച്ചാൽ നിനക്ക് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കിത്തരും എന്ന് പുലഭ്യം പറഞ്ഞുകൊണ്ട് ചവിട്ടി വീഴ്ത്തിയത് ഈ ആർഷോ ആയിരുന്നു. കക്കൂസ് കഴുകുന്നതും നിലം തുടയ്ക്കുന്നതും മേശ തുടയ്ക്കുന്നതും വിറക് വെട്ടുന്നതും വെള്ളം കോരുന്നതുമെല്ലാം വളരെ മോശം തൊഴിലാണ് എന്നാണ് ആർഷോ ധരിച്ചു വച്ചിരിക്കുന്നത്. ഭാവി മുഖ്യമന്ത്രിയായിട്ടാണ് കൂപമണ്ഡൂകങ്ങൾ ഈ മനോരോഗിയെ വാഴ്ത്തിപ്പാടുന്നത്. ഇടതുപക്ഷത്തിന്റെ കീഴിൽ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകൾ എത്രത്തോളം ജീർണിച്ചുവെന്ന് എസ് എഫ് ഐ നേതാക്കളെ മാത്രം നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും. ആണഹന്തയുടെയും ദളിത് വിരുദ്ധതയുടെയും സ്ത്രീ വിരുദ്ധതയുടെയും കീഴാള വിരുദ്ധതയുടെയും ഫാസിസ്റ്റ് സാഡിസ്റ്റ് നിലപാടുകളുടെയും ജീവിക്കുന്ന ഉദാഹരണമാണ് ആർഷോ. തെറിയുടെയും അശ്ലീലത്തിന്റെയും കയ്യേറ്റത്തിന്റെയും താൻ പോരുമയുടെയും ഭാഷ മാത്രമാണ് ഇവറ്റകൾക്ക് വഴങ്ങൂ. പോയി കക്കൂസ് കഴുകട എന്ന് ഒരു നരന്ത് പയ്യൻ വിളിച്ചു പറഞ്ഞത് കേട്ടിട്ട് ഇളിച്ചോണ്ട് നിന്ന ആ പോലീസ് ഏമമാരുണ്ടല്ലോ, ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന, കക്കൂസ് കഴുകാൻ പറഞ്ഞാൽ ചന്തി കൂടി കഴുകി കൊടുക്കുന്ന പോലീസുകാർ, അവരെ ഓർത്ത് മലയാളം മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ കരുതൽ തടങ്കിൽ വെച്ച യൂത്ത് കോൺഗ്രസുകാരെ കയ്യേറ്റം ചെയ്ത ഡിവൈഎഫ്ഐക്കാരെ ഒന്ന് തടയാൻ പോലും ശേഷിയില്ലാത്ത അടിമക്കൂട്ടത്തിനോട് സത്യത്തിൽ സഹതാപം മാത്രമാണുള്ളത്.
രക്ഷാപ്രവർത്തനം നടത്താൻ കമ്പിവടിയും വാരിക്കുന്തവും ഒക്കെയായി പോകുന്ന ഡിവൈഎഫ്ഐക്കാരന്റെ പിന്നാലെ ലാത്തിയും തൂക്കിയിട്ട് കുനിഞ്ഞു നടക്കുന്ന പോലീസുകാരന്റെ കാഴ്ച നാണിപ്പിക്കുന്നതാണ്. ഒന്നും വേണ്ട, വടിയും പിടിച്ചു പോകുന്ന ഡിവൈഎഫ്ഐക്കാരോട് ഞങ്ങളുടെ പണി നിങ്ങൾ ചെയ്യണ്ട എന്ന് പറയാൻ പോലുമുള്ള ധൈര്യം ഇവിടുത്തെ പോലീസുകാർക്കില്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഒന്നുകിൽ ലോങ് ലീവ് എടുക്കുക, അല്ലെങ്കിൽ വി ആർ എസ് എടുക്കുക. എന്നിട്ട് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ ആ പണിയേൽപ്പിക്കുക. അവരത് കുറച്ചുകൂടി വൃത്തിയായി ചെയ്യും. പോലീസുകാർക്കാണെങ്കിൽ ആർഷോ പറഞ്ഞ ആ പണിക്ക് പോവുകയും ചെയ്യാം.